ദേശീയ പത്രദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേശീയ പത്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? january ഇരുപത്തി ഒൻപതിനാണ് ദേശീയ പത്രദിനം. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? ഇംഗ്ലീഷ് ഭാഷയിലുള്ള ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം. ബംഗാൾ ഗസറ്റ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒൻപത്. ബംഗാൾ ഗസറ്റ് പത്രം ആരംഭിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ആരാണ്? ജെയിംസ് അഗസ്റ്റസ് ഹിക്കി, കൊൽക്കത്തയിൽ. ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? James Augustus Hicky. ഒരു ഇന്ത്യൻ ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ പത്രം ഏതാണ്? സമാചർ ദർപ്പൺ, ബംഗാളി ഭാഷ. ഇപ്പോഴും പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ പത്രം ഏതാണ്? ബോംബെ സമാചാർ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, ഗുജറാത്തി ഭാഷ. ബോംബെ സമാചാർ പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഫർത്തുഞ്ചി മാർസ്ബാൻ. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രം ഏതാണ്? ദൈനിക് ജാഗരൺ, ഹിന്ദി. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ഇംഗ്ലീഷ് പത്രം ഏതാണ്? ടൈംസ് ഓഫ് ഇന്ത്യ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രോണിക് പത്രം ഏതാണ്? The news paper today. ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം ഏതാണ്? Financial Express. ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രം ഏതാണ്? മദ്രാസ് മെയിൽ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഒരു പത്രം മാത്രമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്, അരുണഭൂമി, ഹിന്ദി. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചലപതി റാവു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? തുഷാർ കാന്തി ഘോഷ്. പത്രത്തിൻ്റെ മറ്റു പേരുകൾ ഏതൊക്കെയാണ്? നവമാധ്യമങ്ങൾ, ഫോർത്ത് എസ്റ്റേറ്റ്. പത്രങ്ങളെ ആദ്യമായി ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? Edmund Burke. ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ.
കൽക്കട്ട ജനറൽ അഡ്വൈസർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ദിനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യ ധനകാര്യ പത്രം ഏതാണ്? Economic Times. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പുറത്തിറക്കുന്നത് ഏത് ഭാഷയിലാണ്? ഹിന്ദി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പുറത്തിറങ്ങുന്ന രണ്ടാമത്തെ ഭാഷ ഏതാണ്? ഇംഗ്ലീഷ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി പത്രം ഏതാണ്? ഉദന്ത മാർത്താണ്ഡ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കൊൽക്കത്തയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ തമിഴ് പത്രം ഏതാണ്? സ്വദേശ് മിത്രൻ. ലോകത്തിലെ ആദ്യ വർത്തമാന പത്രം ഏതാണ്? Peking Gazette, China. ലോകത്തിൽ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രം ഏതാണ്? യൊമിയൂരി ഷിംബൻ, ജപ്പാൻ. പത്രസ്വാതന്ത്ര്യത്തിനായി നിയമനിർമ്മാണം നടത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം? സ്വീഡൻ. ഇന്ത്യൻ ഭരണഘടന പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത് ഏത് ഭാഗത്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ. ആദ്യത്തെ ത്രീ ഡി പത്രം ഏതാണ്? Bangkok post. ഡൽഹിയിൽ ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന പത്രത്തിൻ്റെ ആദ്യ എഡിറ്ററായ മലയാളി ആരാണ്? സർദാർ K M Panikkar. ജേർണലിസത്തിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? Makhanlal Chaturvedi National University of Journalism and Communication, Bhopal. പത്രപ്രവർത്തനത്തിന് ഇന്ത്യയിൽ നിന്ന് ആദ്യമായി മാഗ്സസെ അവാർഡിന് അർഹനായത് ആരാണ്? അമിതാഭ് ചൗധരി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യൻ പ്രസിൻ്റെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചാൾസ് മെറ്റ്കാഫ് പ്രഭു. ലോക പത്രസ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് മൂന്ന്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ദിനപത്രങ്ങൾ ഇന്ത്യയിൽ പുറത്തിറങ്ങുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ഇന്ത്യയിൽ ഓഡിറ്റ് ബ്യൂറോ സർക്കുലേഷൻസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്.
ഇന്ത്യയിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസി ഏതാണ്? Press Trust of India P T I, head office New Delhi. P T ഐയുടെ സേവനം ലഭ്യമാകുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ഇംഗ്ലീഷും ഹിന്ദിയും. സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഇന്ത്യയിലെ പ്രമുഖ വാർത്താ ഏജൻസി ഏതാണ്? United News of India. ഇന്ത്യയിലെ ബഹുഭാഷ ന്യൂസ് ഏജൻസി ഏതാണ്? United News of India. അടുത്ത പത്രങ്ങളും പ്രവർത്തകരുമാണ്. സംവാദ കൗമുദി മിറാത്ത് ഉൽ അഖ്ബാർ രാജാറാം മോഹൻ റോയിയുടേതാണ്. പ്രബുദ്ധ ഭാരതും ഉദ്ബോധൻ Swami Vivekanandan. Young India, Harijan, Indian Opinion, Navajivan എന്നിവ മഹാത്മാഗാന്ധിയുടേതാണ്. കേസരി, മറാത്ത ബാലഗംഗാധര തിലകൻ്റേതാണ്. ബഹിഷ്കൃത ഭാരത്, മൂകനായക് ഇതൊക്കെ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റേതാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ ആനി ബസന്റിൻ്റേതാണ്. കോമ്രേഡ് മൗലാന മുഹമ്മദ് അലി, കർമ്മയോഗി അരബിന്ദ ഘോഷ്, ലീഡർ എന്ന പത്രം മദൻ മോഹൻ മാളവ്യയുടേതാണ്. നാഷണൽ ഹെറാൾഡ് എന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ്. നേഷൻ ബാല ഗോപാലകൃഷ്ണ ഗോഖലെ, യുഗാന്തർ ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രനാഥ ദത്തയും ചേർന്നത്. വന്ദേമാതരം ഉറുദു ഭാഷയിൽ ലാലാ ലജ്പത് റായ്, വന്ദേമാതരം ഇംഗ്ലീഷിൽ ബിപിൻ ചന്ദ്രപാൽ, വന്ദേമാതരം ഒരു പത്രം മാഡം ഭിക്കാജി കാമ എടുത്തു. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്, ബംഗദർശൻ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടേതാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടേതാണ്. സോംപ്രകാശ് എന്ന പത്രം ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റേതാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ദേശീയ പത്രപ്രവർത്തന ദിനം അല്ലെങ്കിൽ പ്രസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.